നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ മുണ്ടക്കൈയിലൊന്ന് പോകണം, മുണ്ടക്കൈയിലൊന്ന് പോകണം.
തീർച്ചയായും തീർച്ചയായും
അവിടെ നൂറുദ്ദീനും അബ്ദുൾ റസാഖും ജിതിനെയും, അപ്പം ഈ വിവരങ്ങളിലൂടെ മിനിസ്റ്റർക്കൊക്കെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ.
തീർച്ചയായും
അലവിച്ചേട്ടൻ, ഇന്നലെ കണ്ട ബീഫ് വിൽക്കുന്ന അലവിച്ചേട്ടൻ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഇതെല്ലാം കഴിയട്ടെ, കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് അങ്ങും മുഹമ്മദ് റിയാസും നമുക്കെല്ലാം കൂടി ആ അവിടേക്കൊന്ന് പോകണം.
അതെ.
എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് സംസാരിക്കണം. ഇതൊക്കെ തുറന്നു പറയണമല്ലോ. നമുക്ക് പ്രേക്ഷകരുമായിട്ടോ ആൾക്കാരുമായിട്ടോ ഒന്നും മറച്ചു വയ്ക്കാനില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും മനുഷ്യരാണല്ലോ.
എന്ന് മാത്രമല്ല, ലോകം കണ്ട ലോകം കണ്ട മലയാളത്തിൻ്റെ ഒരു മാതൃക നമ്മൾ ചങ്കുറപ്പോടെ ചങ്കുറപ്പോടെ തരണം ചെയ്യുമ്പോൾ, ഈ ചങ്കുറപ്പോടെ തരണം ചെയ്യുന്ന കവചങ്ങളുടെ പിറകിൽ രക്തബന്ധങ്ങളും മനുഷ്യ ബന്ധങ്ങളുമൊക്കെ എപ്പോഴും കണ്ണീരും തൊണ്ടയിടറുന്ന അനുഭവങ്ങളുമൊക്കെയുള്ള മനുഷ്യർ ഈ കവചങ്ങളുടെ പിന്നിൽ നിലയുറപ്പിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അടക്കി വെച്ചുകൊണ്ടാണ് പലതും സൂക്ഷിക്കുന്നത്.
ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ആ കുപ്പായത്തിൽ തന്നെ ഇരുന്നാൽ മതി. ഏ
അത് വിട്ടുപോകാതിരിക്കാൻ നല്ലതുപോലെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എവിടെയെങ്കിലും പറയണം, എവിടെയെങ്കിലും പറഞ്ഞേ പോകാൻ പറ്റുള്ളൂ. ഇത് സൂക്ഷിച്ച് ജീവിതം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എവിടെയെങ്കിലും നമുക്കിത് സംസ്കരിക്കണം. ബോഡികൾ മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളും ഇതിനിടയിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രയാസങ്ങളും നമുക്ക് എവിടെയെങ്കിലും ഇതെല്ലാം സംസ്കരിക്കാൻ കഴിയും.
അതെ അതെ.